അശ്വിനാണെങ്കിൽ എത്രയും വേഗം ശ്രുതി വീട്ടിലോട്ട് തിരികെ എത്തണം, അതല്ലെങ്കിൽ ശ്യാമുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടാവുമെന്ന് പേടിച്ചാണ് അശ്വിൻ ഇങ്ങനെയൊക്കെ തല പുകഞ്ഞ് എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് രണ്ട് ലെറ്റർ അയക്കുന്നുണ്ട്. ഒന്ന് അമ്മായിക്കുമായിരിക്കും, ഒന്ന് ശ്രുതിക്കുമായിരിക്കും. കൊണ്ടുവരുന്നത് തങ്കമായിരിക്കും. തങ്കം വന്ന് ലെറ്റർ കൊടുക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതാര് തന്നതാ? ഇത് മോളുടെ ഹസ്ബൻഡ് ഓഫീസിലെ സ്റ്റാഫിന്റെ അടുത്ത് കൊടുത്തു വിട്ടതാ. എന്നെ കണ്ടപ്പോ പിന്നെ ഞാൻ കൈയോടെങ്ങ് മേടിച്ചു കൊണ്ടുവന്നതാ ഇത് മോളെ. അങ്ങനെ രണ്ട് ലെറ്ററും കൊടുക്കുന്നുണ്ട്. അയാൾ അങ്ങനെ പോകുന്നു. പിന്നീടായിട്ട് രാധ വരുന്നുണ്ട്. രാധ ചോദിക്കുന്നുണ്ട്, ഇതെന്താ? അതമ്മായി അശ്വിൻ സാർ അയച്ചതാ, ഇത് അമ്മായിക്കുള്ളതാ. അങ്ങനെ രാധ അത് തുറന്നു നോക്കുക. നോക്കുന്ന സമയത്ത് പ്രീതിയുടെയും ആകാശിന്റെയും വെഡിങ് ഫോട്ടോസ് ആയിരിക്കും. ഇത് കണ്ട് സന്തോഷത്തോടു കൂടി രാധ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പ്രമീലേട്ടത്തിയെ കാണിക്കാനായിരിക്കും. അശ്വിൻ സാർ എന്തിനായിരിക്കും ഇപ്പൊ ഇതൊക്കെ അയച്ചത്? എനിക്കെന്താ അയച്ചിട്ടുണ്ടായിരിക്ക എന്നും പറഞ്ഞ് ലെറ്റർ തുറക്കാൻ നേരത്ത് അശ്വിൻ വിളിക്കുന്നുണ്ട്. ഞാൻ അയച്ചത് എനിക്ക് കിട്ടിയല്ലോ. അമ്മായി ഇത് തുറന്നു നോക്കിയപ്പോ പ്രീതിയുടെയും ആകാശിന്റെയും ഫോട്ടോസൊക്കെ കണ്ടു കാണും. സന്തോഷത്തിലായിരിക്കുമല്ലേ അമ്മായിയും അമ്മയും? നിനക്കും ഞാനൊരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീ തുറന്നു നോക്കിയോ? തുറന്നു നോക്കിയില്ലെങ്കിലേ അതൊന്ന് തുറന്നു നോക്കണം. ഞാൻ പറയുന്നത് മാത്രമേ ശ്രുതികുമാരി ലക്ഷ്മി ഇവിടെ നടക്കാൻ പോകുന്നുള്ളൂ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിരുന്നല്ലോ, നീ എൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്ത സമയത്ത് അധിക നാളൊന്നും നീ ഇവിടെ ജോലി ചെയ്യില്ല എന്ന്. അതുപോലെ തന്നെ റിസൈൻ വാങ്ങിപ്പോയില്ലേ? അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു പ്രീതിയുടെയും ആകാശിന്റെയും കല്യാണം ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ അമ്മായിയെ സമ്മതിപ്പിച്ച് നടത്തുമെന്ന്. അതും അതുപോലെ തന്നെ ഞാൻ നടത്തി. ഇനിയൊരു കാര്യം നടക്കാൻ പോവാ. എൻ്റെ അനിയൻ ആകാശിന്റെയും പ്രീതിയുടെയും ഡിവോഴ്സ്, അത് ഞാൻ എത്രയും വേഗം നടത്തും. നീ അഞ്ചു മണിക്കുള്ളിൽ തിരികെ വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതേപോലെ തന്നെ ചെയ്യും. ഡിവോഴ്സ് നോട്ടീസിലെ നിന്റെ ചേച്ചിയെ കൊണ്ടും എൻ്റെ അനിയനെ കൊണ്ടും ഞാൻ ഒപ്പിടിക്കും. അല്ലെങ്കിൽ നീ വേഗം തിരികെ വീട്ടിലോട്ട് വന്നോ. ആകാശ് സാറ് ഒരിക്കലും എൻ്റെ ചേച്ചിയെ ഒഴിവാക്കില്ല, അതെനിക്ക് ഉറപ്പാ. നീ അങ്ങനെ വിചാരിച്ചിരുന്നോ? ഞാൻ പറയുന്നതേ എൻ്റെ അനിയൻ നടക്കൂ. ഇനിയെല്ലാം കാണാം. നീ ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ നടക്കാൻ പോകുന്നതേ അതിഭീകരമായിരിക്കും. നിന്റെ ചേച്ചി നിന്റെ കൂടെ നിന്റെ വീട്ടിൽ തന്നെ വന്ന് നിൽക്കും. നിനക്ക് രണ്ട് ഓപ്ഷനുണ്ട്. നീ ഒന്നല്ലെങ്കിൽ വീട്ടിലോട്ട് തിരികെ വരാം, അല്ലെങ്കിൽ നീ പോയ പോലെ നിന്റെ ചേച്ചിയെയും നിന്റെ വീട്ടിൽ കൊണ്ട് നിർത്തും. ഇനിയെല്ലാം ശ്രുതികുമാരി ലക്ഷ്മി ഒന്ന് ആലോചിച്ച് തീരുമാനിക്കുക എന്നും പറഞ്ഞ് അശ്വിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശ് ഫോൺ എടുക്കുന്നുണ്ട്. ആകാശ് സാർ, എനിക്കൊന്ന് കാണണം, ഒന്ന് സംസാരിക്കണം. അയ്യോ, കുറച്ച് തിരക്കായിരുന്നല്ലോ, എനിക്കിപ്പോൾ സംസാരിച്ചേ പറ്റൂ, അത്യാവശ്യ. എന്നാലേ നീ കോഫി ഹൗസിലോട്ട് വാ, അവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാനിവിടെ ഒരാളെ കാണാനായിട്ട് വന്നതാ, പെട്ടെന്ന് വന്നാ നമുക്ക് സംസാരിക്കാം എന്ന് ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ ഒരുങ്ങി ഇറങ്ങുകയാണ്. ആകാശാണെങ്കിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം കാണോ? ശ്രുതിയൊന്നും പറഞ്ഞില്ലല്ലോ, നേരിട്ട് കണ്ടിട്ട് പറയാനായിരിക്കും. വീട്ടില് അങ്ങനെ പ്രശ്നമൊന്നും നടക്കുന്നതായിട്ട് പ്രീതി പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അങ്ങോട്ട് ലോയർ വരുന്നത്. ലോയറിനെ കണ്ട് സംസാരിക്കുകയാണ് ആകാശ്. എന്നാ ആകാശിൻ്റെ അടുത്തോട്ട് അശ്വിന് വരുന്നുണ്ട്. അല്ല, ഏട്ടനല്ലേ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞത്? മീറ്റിംഗ് ക്യാൻസലായി, അപ്പൊ പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നതാ. എന്നാ ഏട്ടനും ഇരിക്ക എന്നും പറഞ്ഞ് സംസാരിക്കാം. പെട്ടെന്ന് തന്നെ ശ്രുതിയും കഫേയിലോട്ട് വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ശ്രുതിനി തിരികെ വീട്ടിലോട്ട് വരില്ലേ എന്നൊക്കെ ഓർത്ത് ഒരു ടെൻഷനിലായിരിക്കും. എന്തായാലും ആകാശിനെ കാണാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് അശ്വിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കഫേയിലോട്ട് അശ്വിനും വന്നത്. അങ്ങനെ ഇവരെടുത്തോട്ട് ശ്രുതി വരികയാണ്. ആകാശിനെ കണ്ട് ഹായ് കാണിക്കുകയാണ്. അപ്പോഴായിരിക്കും അശ്വിൻ ഇങ്ങനെ ചെരിഞ്ഞു നിന്ന് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഹായ് കൊടുക്കുന്നത്. അശ്വിനെ കാണുന്നതും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവിടെ വന്നിട്ടും ഇനി ആകാശിനോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പേടിച്ച് നിൽക്കുമായിരിക്കും ശ്രുതി. അങ്ങനെ ഇരിക്കെയാണ് അശ്വിൻ പറയുന്നത് ആകാശിൻ്റെ അടുത്ത്, എന്തായാലും കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ, ഇനി നീ ഇതിലൊന്ന് ഒപ്പിട് എന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. അപ്പോ ആകാശ് സാർ എനിക്ക് വാക്ക് തന്നത് എല്ലാം കള്ളാണ് അല്ലേ? എന്തിനാ സാർ ഇതിൽ ഒപ്പിടുന്നേ? ഒപ്പിടണ്ട, അത് ഇത് ഒപ്പിട്ടേ പറ്റൂ, എന്താ ശ്രുതി ഇത് എന്ന് ആകാശ് ചോദിക്കുന്നുണ്ട്. എന്നാ അശ്വിൻ ചിരിച്ചുകൊണ്ട് ആകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇതിൽ ഒപ്പിട്. അങ്ങനെ ആകാശ് അങ്ങ് ഒപ്പിടാണ്. ആകെ കൂടെ പേടിച്ചായിരിക്കും ശ്രുതി നിൽക്കുന്നത്. ഈ സമയത്താണെങ്കിൽ അശ്വിൻ്റെ ഫോണും ആകാശിൻ്റെ ഫോണും തമ്മിൽ മാറ്റുന്നുണ്ട് അശ്വിൻ. ആകാശ് സാറേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അയ്യോ, കുറച്ച് തിരക്കായിരുന്നല്ലോ. നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിലേ ഇനി വീട്ടിലെത്തിയിട്ട് സംസാരിക്കാം. നീ എന്തായാലും ഇപ്പം തന്നെ ലോയറെ കാണാൻ പോ, അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം നോക്ക് എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ പറഞ്ഞു വിടാം. ആകാശ് സ്വന്തം ഫോണിന് പകരം അശ്വിൻ്റെ ഫോൺ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. എന്തേ ശ്രുതികുമാരി ലക്ഷ്മി ആകെ പേടിച്ചു പോയോ? പേടിക്കാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് നീ വേഗം വീട്ടിലോട്ട് പോവാൻ നോക്ക്. അരമണിക്കൂർ അതിനുള്ളിൽ നീ വീട്ടിലെത്തിയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാലേ ചെയ്തിരിക്കും. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് ഞാൻ നേടിയിരിക്കും. ആലോചിക്കാതെ ശ്രുതികുമാരി ലക്ഷ്മി വേഗം വീട്ടിലോട്ട് പോവാൻ നോക്ക് എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോവാ. ശ്രുതിക്കാണെങ്കിൽ ആകെ കൂടെ ടെൻഷനായിരിക്കും. മനോരമ ബുക്കും വായിച്ചിരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് മുത്തശ്ശിയും അഞ്ജലിയും വരുന്നുണ്ട്. അല്ല അഞ്ജലി, ഇനി ശ്രുതിയെ വിളിക്കാനായിട്ട് കുഞ്ഞും പോയി കാണില്ലേ? കുഞ്ഞും പോയി വിളിക്കില്ലേ? അങ്ങനെയല്ലേ മുത്തശ്ശി പറഞ്ഞത്? എന്തായാലും പോയി വിളിക്കുന്നുണ്ടായിരിക്കും എന്ന് അഞ്ജലിയും പറയാണ്. ഞാൻ മുന്നേ പറഞ്ഞതല്ലേ അവര് തമ്മില് എന്തൊക്കെയോ നാടകാണെന്ന്. അപ്പൊ നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ. ഇനി അങ്ങനെ എന്തോ നാടകം തന്നെയാ ഇപ്പോഴും നടക്കുന്നത്. നീ വെറുതെ അതും ഇതും പറയരുത്. കുഞ്ഞിനെ കുറിച്ച് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നൊക്കെ പറയുന്നു. ചേച്ചി അനിയത്തിയെ ഫുൾ ഉടായിപ്പാ. ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് നോക്കി നിൽക്കുമായിരിക്കും മറ്റവള് അനിയത്തിക്ക് വിളിച്ചു പറയാനായിട്ട്. നിന്റെ അത്ര കുരുട്ടുബുദ്ധിയൊന്നും ഇവിടെ ആർക്കുമില്ല. നീ ആ വർത്താനൊന്നും പറയണ്ട മനോരമേ.
ഓ my God, അപ്പോ എന്നെക്കുറിച്ച് അമ്മ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് അല്ലേ? ഞാനാണിപ്പോ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷം, അങ്ങനെയല്ലേ അമ്മ പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നീ ഇനി അങ്ങനെ വിചാരിക്കണ്ട, നിന്റെ വായടക്കി അവിടെ ഇരുന്നാ മതി. അപ്പോഴേക്കും പ്രീതി അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ, അവള് വന്നു. ഇനി ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയും അവൾ അനിയത്തിയുടെ അടുത്ത്. നിനക്ക് അടുക്കളയിൽ ഒരു ജോലിയുമില്ലേടി, നീ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യ്. മനോരമേ, നിന്റെ മരുമകളൊക്കെയാണ് കാര്യം ശരി എന്ന് കരുതിയിട്ട് ആ കുട്ടി എങ്ങനെയൊന്നും പറയരുത്. ഇവിടെ എനിക്ക് അവളോട് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. കാരണം എൻ്റെ മരുമകളാ. എന്നെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്കെല്ലാവർക്കും അവളില് സ്വാതന്ത്ര്യമുള്ളൂ എന്ന് കരുതി നീ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നത് ഞാൻ നോക്കി നിൽക്കില്ല. ഈ വീട്ടിലെ മൂത്ത ആളാ ഞാന്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാ. നിന്നെ പോലെ തന്നെയാ അവൾക്കൂടെ അധികാരം. അവളിവിടുത്തെ മരുമകളാ, നീ ഇവിടുത്തെ മരുമകളാ. എന്നെ പോലെയോ? ഞാനിവിടുത്തെ ശരിക്കും മരുമകളാ, ഇവൾ അതുപോലെയല്ല. അപ്പോ എന്നേക്കാ സ്വാതന്ത്ര്യം അമ്മ ഇവൾക്കാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇനി എനിക്കൊന്നും സംസാരിക്കണ്ട. അങ്ങനെ ദേഷ്യപ്പെട്ട് മനോരമ അങ്ങ് പോകുന്നുണ്ട്. എന്നാ മുത്തശ്ശി പ്രീതിയോട് പറയുന്നുണ്ട്, മോളെ, മോൾ അവള് പറയുന്നൊന്നും കേൾക്കണ്ട. അവൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അത് കേട്ട് മോള് സങ്കടപ്പെടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അശ്വൻ വരുന്നുണ്ട്. അശ്വൻ വരുമ്പോ തന്നെ ശ്രുതിയായിരിക്കും അന്വേഷിക്കുന്നുണ്ടായിരിക്കുക. എന്താ കുഞ്ഞാ, ശ്രുതി വന്നില്ലേ? ശ്രുതി വരും, കുറച്ചു നേരം കൂടെ കഴിഞ്ഞു വരും. അതെന്താ കുഞ്ഞാ, നീ അവളെ വിളിക്കാനായിട്ട് പോയില്ലേ? ഞാൻ വിളിക്കാനായിട്ട് പോയി, അവൾക്ക് കുറച്ച് തിരക്കുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞേ. ആണോ? ഹോ, ഇപ്പോഴാ സമാധാനായത് എന്നും പറഞ്ഞ് അഞ്ജലിയും മുത്തശ്ശിയും അവിടെ നിന്ന് പോവാണ്. പ്രീതിയോട് പറയുന്നുണ്ട്, ആകാശിന്റെയും പ്രീതിയുടെയും പേരിൽ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, അതിന് എനിക്കൊരു സൈൻ ചെയ്തു തരണം എന്നും പറഞ്ഞ് ഒരു പേപ്പറിൽ സൈൻ ചെയ്യിക്കുകയാണ്. ഇത് കണ്ടിട്ട് ശ്രുതി കയറി വരികയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി ആ പേപ്പറൊക്കെ വലിച്ചു കീറുന്നുണ്ട്. ചേച്ചി എന്തിനാ ഒപ്പിട്ട് കൊടുക്കുന്നേ? എന്താ ശ്രുതി, എന്താ കാര്യം? ചേച്ചി എന്തിനാ ഒപ്പിട്ട് കൊടുത്തേ? ഇനി എന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ ശ്രുതി പ്രീതിയോട് പറയാ.